എൻ്റെ പേര് ബിന്ദു ബിനോജ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്. പക്ഷേ എന്താണെങ്കിലും എനിക്ക് കൃപാസന മാതാവിനോട് എനിക്ക് അത്ര വലിയ ഭക്തിയൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ മാതാവിനെ സത്യം പറഞ്ഞത് എങ്ങനെ ഇരിക്കുമെന്നൊന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ കൂടെ പോരുകയായിരുന്നു. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും സുഗന്ധവാഹിനിയായിട്ട് അമ്മ എൻ്റെ ഒപ്പമായിരുന്നു ഈ നിമിഷം വരെയും. എൻ്റെ മകള് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, കാലിന് ഫ്രാക്ചർ ഉണ്ടായി. അവൾക്ക് ബാൻഡേജൊക്കെ ഇട്ടു. അത് കഴിഞ്ഞത് ബാൻഡേജൊക്കെ മാറ്റി അവൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവളുടെ കാലിൻ്റെ മുട്ടിന് താഴോട്ട് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ വന്നു. അത് അവൾക്ക് കാലിന് ഭയങ്കര വേദനയായി, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ എന്നും പറയും കാലിന് നീല നിറമാകുന്നു, നീല നിറമാകുന്നു എന്ന്. ഞാനത്ര കരുതിയില്ല. അപ്പോൾ ഒരു ദിവസം ഞാനത് വാട്സപ്പിൽ ഫോട്ടോ ഇട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ ബുദ്ധിമുട്ടായ കൊച്ചിനുള്ള കാര്യമെന്ന്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൾ ഹോസ്റ്റലിലാണ്, ഞാൻ വീട്ടിലും. ഞാൻ വീട്ടിലിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, നീ സഞ്ചാരി മാതാവല്ലേ, നീ അവിടെ ചെന്ന് കാല് തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കാലെ പുരട്ടി. അപ്പം മാ വിശ്വാസം, മാതാവിന് വിശ്വാസം ഉണ്ടെന്നാലും ഇത്ര പെട്ടെന്ന് ആ മാതാവ് അവിടെ ചെല്ലുമെന്ന് എനിക്ക് ധൈര്യമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ അവളോട് ചോദിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ അവളോട് ചോദിച്ചപ്പം അവൾ പറയുക, അമ്മ ആ അമ്മയോട് പറഞ്ഞ ആ സെക്കൻഡിൽ തന്നെ എൻ്റെ കാലിൻ്റെ നീലനിറം മാറി, കാലിൻ്റെ വേദന മാറി, എൻ്റെ കാല് പഴയതുപോലെയായെന്ന്. മാതാവിന് എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല. വിശ്വാസമില്ലാതിരുന്നു, എന്നാലും മാതാവ് ഉടമ്പടി എടുത്തുകൊണ്ട് എൻ്റെ കൂടെ ഒപ്പം നിന്നു. അതേസമയം തന്നെ അവളുടെ കാലിൻ്റെ മസിലുകൾക്ക് ബലക്കുറവായിരുന്നു കാലിൻ്റെ. അപ്പം വർഷങ്ങളായിട്ട് അഞ്ച് വർഷത്തോളമായി ഷൂസിനകത്തൊരു സപ്പോർട്ട് വെച്ചാണ് അവൾ നടന്നുകൊണ്ടിരുന്നത്. കുറച്ച് കൂടുതൽ നടക്കാൻ പാട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അന്നത്തോടു കൂടി ആ സംഭവത്തോടു കൂടി ആ കാലിൻ്റെ ആ സപ്പോർട്ടും എടുത്ത് മാറ്റി. കാലിന് പിന്നെ കാലിങ്ങനെ മറ്റേത് മടങ്ങി മടങ്ങി പോകുമായിരുന്നു, തിരിഞ്ഞ് തിരിഞ്ഞ് പോകുമായിരുന്നു. അതുമെല്ലാം അങ്ങ് മാതാവ് മാറി മാറ്റിത്തന്നു. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ, കൃപാസന മാതാവിനെ എല്ലാവരും ദർശനം കാണുന്നു, എനിക്ക് മാതാവിനെ കാണണമെന്നുണ്ട്. അതും എനിക്കത് ധൈര്യമില്ലായിരുന്നു മാതാവിനോട് ചോദിക്കാൻ, മാതാവ് വരുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ഒരു ഉച്ചമയക്കത്തിൻ്റെ സമയത്ത് കൃപാസന മാതാവ് എൻ്റെ അടുത്ത് വന്നു. മാതാവിനെ കണ്ട് ഞാൻ ഉറക്കത്തി ഉറക്ക ഉറക്കപ്പിച്ചോട് ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസന മാതാവാണല്ലോ, കൃപാസന മാതാവാണല്ലോ അതെന്ന്. ഒരു മിനിറ്റ് മാതാവ് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് പോയി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്. ഇരുപത്തൊന്ന് വർഷമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു, ഒന്നും നടക്കുന്നില്ലായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാനതൊരു നിയോഗമായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് ആ ഉടമ്പടി നിയോഗം വെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കമ്പനി ഇടപെട്ട് ലൈസൻസ് ഇല്ലാത്തവർക്ക് പെട്ടെന്നൊരു ലൈസൻസ് എടുക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി. ഒരു മാസത്തിനകം തന്നെ അദ്ദേഹത്തിനൊരു ലൈസൻസും കിട്ടി. ഇരുപത്തൊന്ന് വർഷമായിട്ട് അദ്ദേഹം അതിൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ എൻ്റെ മകനാണേലും ഉന്നതമായ വിജയത്തോടുകൂടി പ്ലസ് ടു പഠിക്കാൻ സഹായിച്ചു. പ്ലസ് ടുവിലെ വിജയം കിട്ടി. പിന്നെ എല്ലാത്തിലുപരിയായി മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ആ ഉടമ്പടി ജീവിതം വിട്ടൊന്നും ചിന്തിക്കാൻ നമുക്കിപ്പോൾ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് മാതാവിനോടുള്ള ജീവിതം വളർത്തിക്കൊണ്ടുവന്നു. എൻ്റെ കുടുംബത്തിലും എല്ലാവരും വിശ്വാസത്തിലാണ് ജീവിക്കുന്നത്. ദിവസേന ദിവ്യബലിക്ക് പോകാനും മറ്റുള്ളവരെ സഹായിക്കാനും അനാഥാലയങ്ങൾക്ക് സന്ദർശിക്കാനും ഒക്കെയുള്ള കൃപ ഞങ്ങൾക്ക് തന്നു. മറ്റേതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ചെയ്യണം എന്നുള്ള ധൈര്യം നമുക്കില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലായിരുന്നു. ഇപ്പം എല്ലാത്തിനും മാതാവ് ദിവ്യകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു എല്ലാ കാര്യങ്ങൾക്കും. ഈശോയെ നന്ദി, മാതാവേ നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് വ്യക്തിപരമായി ലഭിച്ച സൗഖ്യങ്ങളും ഇപ്പം ജീവിത പങ്കാളിയുടെയും മകൻ്റെയൊക്കെ സാക്ഷ്യം വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് പറഞ്ഞത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവരുടെ ആദ്യത്തെ മനോഭാവം എപ്പോഴും പല രീതിയിലുള്ളതാണ്. ഒന്നാമത്തേത് എപ്പോഴും ഒരു സംശയത്തിൻ്റെ ഒരു മനോഭാവം, എന്തുകൊണ്ട് എന്തിനാണ് ഇത്രയും ദൂരെ ഒരിടത്ത് വന്ന് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇവിടെ ആയിരിക്കുന്നതിലും ഇവിടുത്തെ ഉടമ്പടിയിലുമൊക്കെ ഒരു സംശയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർ ഉടമ്പടി എടുത്ത് ഈ സംശയം മാറ്റാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തുന്നുണ്ടെന്നുള്ളത് അത് ഏറെ പ്രത്യേകം ഒരുപാട് സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവർക്കറിയാം. ഒരു തുടക്കത്തിൽ ഉണ്ടാകുന്ന ഒരു ബോധ്യമല്ല, നിങ്ങൾ ഉടമ്പടി വ്യക്തമായിട്ട് ജീവിച്ചു വരുമ്പം ഈ പറയുന്നവർ തന്നെ സാക്ഷ്യം പറയുന്നതും ഈ പറയുന്നവർ തന്നെ അനേകർ ഉടമ്പടിയിലേക്കും കൊണ്ടുവരുന്ന ഒരു അത്ഭുത കാഴ്ച ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ ആലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആലയത്തിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പ്രത്യക്ഷീകരണം ഒരിടത്ത് സംഭവിച്ചാൽ ആ ആലയം അല്ലെങ്കിൽ അത് എവിടെയായിരുന്നാലും അവിടെ ഒരു സഭയുടെ അംഗീകാരം ലഭിക്കണമെങ്കിൽ ആ പ്രത്യക്ഷീകരണ ആലയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും ഉളവാകുന്ന അനുഭവങ്ങളുണ്ടാവണം. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ എന്നിങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവണം എന്നുള്ളത്. കാരണം ഒരു അതിലൊരു റെപ്പറ്റേഷൻ ഉണ്ടാവും, ഒരു അടയാളങ്ങൾ ഉണ്ടാകുമ്പോൾ. അതുകൊണ്ടാണ് ഒരു ക്രൈസ്തവ പശ്ചാത്തലത്തിലുള്ളവർക്ക് ഒരു വിശുദ്ധനാകുന്നതിൻ്റെ ഒരു പ്രോസസ്സിങ് ഇത്രയും വർഷമെടുക്കുന്നതിൽ നമ്മൾ ഒരു അത്ഭുതം കണ്ടോ ഒരു സാഹചര്യം വെച്ചോ ഒന്നും പെട്ടെന്ന് ഒരാളെ ഒരു സാഹചര്യത്തെ അത് കാനോനിക്കലായിട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പാടായിരിക്കും, പറ്റില്ല. അപ്പം ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവങ്ങൾ ഈ ലോകത്തിലേക്ക് മുമ്പിൽ പ്രഖ്യാപിക്കാനായിട്ട് പരിശുദ്ധ അമ്മ തന്നെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കും. ഇവിടെ വന്ന് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് പോയവരൊക്കെ വലിയ സാക്ഷ്യങ്ങളായിട്ട് ഈ ആലയത്തിൽ തിരിച്ചു വരുന്നതും, വിദേശത്തു നിന്നൊക്കെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തവരൊക്കെ അവധി കിട്ടുമ്പോൾ ഓടി ഇവിടെ വന്ന് എത്ര ബുദ്ധിമുട്ടി സാക്ഷ്യം പറയുമ്പോഴുമെല്ലാം മാതാവ് ഇതിനകത്ത് എടുത്തിരിക്കുന്ന ഗൗരവമായിട്ടുള്ളൊരു സ്റ്റെപ്പെന്ന് പറയണത് അത് അനുഭവിച്ചവർക്കും സാക്ഷ്യം പറഞ്ഞവർക്കും മാത്രം മനസ്സിലാവും. കാരണം നമ്മൾ ഒരു ദൈവസ്നേഹത്തിലേക്ക് വെക്കുന്ന ഒന്നോ രണ്ടോ സ്റ്റെപ്പുകൾക്ക് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പം ഇതിൽ ആദ്യം ഒരു അതിശക്തമായൊരു കാലുവേദന, അത്ര വിശ്വാസമില്ലാഞ്ഞിട്ടും ഉടമ്പടിയിലെ വസ്തു ഉപയോഗിച്ചപ്പോൾ മാറി എന്ന് തുടങ്ങുന്നതാണ് സാക്ഷ്യം. ഒരു പക്ഷേ നമ്മൾ വിശ്വാസത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുന്നത് അനുഭവങ്ങൾ കിട്ടുമ്പോഴാണ്. പക്ഷേ ആദ്യം നമുക്കൊരു തുറവിയും ഇതിലേക്ക് കടന്നു വരാനൊരു മനസ്സും ഉണ്ടെങ്കിൽ അമ്മ ഓരോ വ്യക്തിയും തൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ എല്ലാം പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എല്ലാവരും തുടക്കത്തിൽ അത്ര കണ്ട് തീക്ഷ്ണമായ വിശ്വാസത്തോടും പൂർണ്ണ വിശ്വാസത്തോടും അല്ല എത്തിച്ചേരുന്നത്, ഒരു നല്ലൊരു ശതമാനം പേരും. പക്ഷേ അവർ തിരികെ പോകുമ്പം അവരെ കൃത്യവും വ്യക്തവുമായിട്ടാണ് പ്രാർത്ഥനയിൽ നിലനിന്നതെങ്കിൽ അവർ ഇവിടെ വിശ്വാസത്തോടും വന്ന വലിയ വിശ്വാസത്തോട് വന്നവരെക്കാളും വലിയ തീക്ഷ്ണതയുള്ളവരായിട്ട് തിരികെ പോകുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മ അത്രത്തോളം ഈ പ്രാർത്ഥനയോടും ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രഖ്യാപനത്തോടും ചേർന്ന് നിൽക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെല്ലാവരെയും ഉടമ്പടി എടുത്തവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.